സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഷെമിയെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസുണ്ടായി ഇത്രയും സമയം, ഇത്രയും കാലം, ഇത്രയും ദിവസം ഇതുവരെയും അങ്ങനൊരു മൊഴി ഷെമിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല.
ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആക്രമിച്ചു എന്നാണ് ഇപ്പോൾ ഷെമി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷെമി പറഞ്ഞത്, എൻ്റെ മകനൊന്നും എന്നെ ചെയ്തില്ല, എൻ്റെ മകൻ പഞ്ചപാവമാണ്, അവനെ എങ്ങനെയും ഒന്ന് സാറേ ഒന്ന് ഇറക്കി തരുമോ, പാപം മോനാണ്, എൻ്റെ ഇളയ മോനോ പോയി, മൂത്ത മോനേലും എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് സംസാരിച്ച ഒരു സ്ത്രീയാണ് ഷെമി. ഇന്ന് അവർ ആ മൊഴി മാറ്റി പറഞ്ഞിരിക്കുകയാണ്. അവരിപ്പോൾ പറഞ്ഞിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നിൽ നിന്ന് വന്ന് ഷാൾ കൊണ്ട് എന്നെ വരിഞ്ഞു മുറുക്കി, ഉമ്മ എന്നെ ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് അവർ പറയുന്നു. അതായത് അഫാനാണ് എന്നെ ആക്രമിച്ചതെന്നുള്ള കാര്യം പുള്ളിക്കാരി ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്. ഇത് പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ആ കാരണം കാണും. കാരണം കഴിഞ്ഞ ദിവസമാണ് SKM പോയിട്ട് അമ്മേ നിങ്ങൾക്കൊരു വീട് ഞങ്ങൾ ഒരുക്കി തരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് തോന്നിക്കാണും, ഓ എന്തായാലും ഒരു വീടൊക്കെ കിട്ടുന്നുണ്ട്, ഇനി മോനെ ഒന്ന് തള്ളി പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കണം അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഇല്ല എങ്കിൽ ഈ ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞു കാണും. എന്താ, നിങ്ങളുടെ അഫാൻ മോനെ ഞങ്ങൾ വെളിയിലിറക്കി തരാം, ഒന്ന് സത്യം പറഞ്ഞാൽ മതി, അപ്പോൾ സത്യം പറയുവാണെങ്കിൽ നിങ്ങളുടെ മോനെ ഞങ്ങൾ വെളിയിലിറക്കി തരാം എന്നൊരു കാര്യം ആരെങ്കിലും പറഞ്ഞു കാണും. ഇല്ല എങ്കിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞാൽ സാധ്യത കൂടുതലാണ്, നിങ്ങളെ കൂട്ടുപ്രതിയാക്കും, സത്യം പറഞ്ഞില്ല നിങ്ങളെ കൂട്ടുപ്രതിയാക്കും എന്ന് വല്ലതും പറഞ്ഞു കാണും. ഇതൊക്കെ കേട്ടപ്പോൾ പുള്ളിക്കാരി അങ്ങ് പേടിച്ച് പോയിട്ടായിരിക്കണം ഇപ്പം ഈ കാര്യം പറഞ്ഞേക്കുന്നത്. ഏതായാലും പുള്ളിക്കാരി ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മോനെ വേണ്ടായോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ വരുന്നത്. അപ്പൊ മാതൃസ്നേഹമൊന്നും വേണ്ടായിരിക്കും ഇല്ലയോ? ഭയങ്കര മാതൃസ്നേഹത്തിന്റെ അങ്ങ് മൂർധന്യ അവസ്ഥയിലായിരുന്നു അവർ. ഇപ്പോഴവരങ്ങ് സത്യങ്ങൾ പറഞ്ഞു തുടങ്ങി. എന്തായാലും ഇവർ ഇന്നലെ പറഞ്ഞ കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്, എന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
അപ്പൊ ഉമ്മ നമ്മളൊരു കാര്യം അറിയിക്കാൻ വന്നതാണ്.
ആ
നമ്മൾ അദ്ദേഹത്തെ ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ?
ആ.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ഇവർക്ക് ഈ വീടുണ്ടാക്കി കൊടുക്കുന്നതിനെ കുറിച്ച് പലർക്കും അഭിപ്രായമില്ല കേട്ടോ. കാരണം ഇവർക്ക് എന്തിനാ വീടുണ്ടാക്കി കൊടുക്കുന്നത് എന്നുള്ളൊരു ചിന്തയാണ് പലരും ഉന്നയിക്കുന്നത്. പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നുമുണ്ട്, SKN എന്തിനാണ് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നത്, അതിനേക്കാളും പാവം പിടിച്ച എത്രയോ പേരുണ്ടായിരുന്നു, അവർക്ക് വീട് വെച്ച് കൊടുക്കാമായിരുന്നല്ലോ എന്നൊരു ചോദ്യം പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. അവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ള ഈ മകനെ സംരക്ഷിക്കുകയും അത് മാത്രമല്ല ഇത്രയും കടങ്ങൾ വലിച്ചു വെച്ചതും ഇവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇനിയൊരു വീട് എഴുതി കൊടുക്കണമെന്നൊന്നും നാട്ടുകാർക്കൊന്നും ആഗ്രഹമൊന്നുമില്ല. പിന്നെ വീട് കൊടുക്കുകയാണെങ്കിൽ റഹീമിൻ്റെ പേര് എല്ലാം കൊടുക്കുക, അല്ല എങ്കിൽ ഇതുകൂടെ മറ്റവൻ്റെ പേര് കിട്ടും എന്നുള്ളൊരു ഇതാണ് ജനങ്ങൾക്കുള്ളത്. അവരെ കുറ്റപ്പെടുത്താനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ SKM കൊണ്ടുവന്ന് ഇവിടെ ഈ ഒരു വീട് കൊടുത്തത് ഇപ്പം ആ ഒരു പബ്ലിസിറ്റി നിൽക്കുവാണല്ലോ, അതിൻ്റെ പേരിലാണ്. എന്തായാലും അവർക്ക് കൊടുത്തതിനോട് നല്ല കാര്യം തന്നെയാണ്. കാരണം അല്ലെ അവരെവിടെ പോയി കിടക്കും? ആ ഒരു വീട്ടിൽ പോയി കിടക്കാനായിട്ട് പറ്റത്തുമില്ല. പിന്നെ ഈ സ്വന്തക്കാരാണെങ്കിൽ അടുപ്പിക്കുന്നുമില്ല. കാരണം എങ്ങനെ അടുപ്പിക്കും? എല്ലാവരെയും കൊന്നത് ഇവരുടെ മക്കളാണല്ലോ, അതുകൊണ്ട് തന്നെ അടുപ്പിക്കത്തുമില്ല. അന്നേരം SKM ചെയ്തത് ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ SKM ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ ഇതിനെക്കാട്ടിലും കഷ്ടപ്പെടുന്ന, ഇതിനെക്കാട്ടിലും ഒത്തിരിയും വീട് പോലും ഇല്ലാതെ റോഡ് സൈഡിൽ കിടക്കുന്ന എത്രയും പേരുണ്ട്. അവരെ കൂടെയൊക്കെ ഒന്ന് മാനിക്കാം എന്നുള്ള കാര്യം ഒന്ന് പറയുകയാണ്. ഓക്കെ, അവർ ബാക്കി പറയട്ടെ. അവരിന്നലെ എന്തോ കാര്യമായിരുന്നു പറഞ്ഞ് അവർ കരഞ്ഞു വിളിച്ചാൽ പറഞ്ഞ് എനിക്കൊരു ഓർമ്മയുമില്ല, എന്നെ മകനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കട്ടിലേന്ന് വീണതാണെന്ന് പലവട്ടം ആവർത്തിച്ച് പറഞ്ഞ ഒരു തള്ളയാണ് ഈ ഷെമി. ഓക്കെ, ബാക്കി പറയട്ടെ.
ഇല്ല, സാറ് മാത്രമുള്ളൂ അവിടെ.
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മ ഉള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഇവർക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും. ഇവർക്കെല്ലാം ഓർമ്മയുണ്ട്. കാരണം പോലീസുകാർ വന്ന് ചോദിച്ച കാര്യങ്ങൾ ഇവർ അക്ക വിട്ട് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അവരോട് പറഞ്ഞതും ഇത് തന്നെയാണ്, ഞാൻ കട്ടിലേന്ന് വീണതാണ്, ഇത് തന്നെയാണ് ഞാൻ പോലീസുകാരോട് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് ഓർമ്മക്കുറവിൻ്റെ ഒരു ഇതൊന്നും ഇല്ല. അത് ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. ഇവർക്ക് ഓർമ്മക്കുറവൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അന്നേരം അടിച്ച സമയത്ത് ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ച് കാണാം ആ ഒരു ഡിസ്റ്റൻസിൽ. ഇവർ ഇപ്പോൾ പറയുന്ന മൊഴിയിൽ പറയുന്നത് ഇത് തന്നെയാണ്. പറയുന്നത് കെട്ടിപ്പിടിച്ചിട്ട് അമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നു, എന്നിട്ട് ഷാളിട്ട് പിടിക്കുന്നു, എന്നിട്ട് ഷാളിട്ട് അടിക്കുന്നു. അപ്പോൾ അവിടെ അന്നേരം ഓർമ്മ പോയതാണ്. പിന്നെ ഇവർ എന്തോ ഒരു പിന്നെ തെറ്റിലുള്ള ഒരു സാധനത്തെ ചവിട്ടി വഴുതി വീണതായിട്ട് ഇവർക്ക് തോന്നുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ രക്തത്തിലായിരിക്കാം. പിന്നെ ഇവർ പറയുന്നത് പോലീസുകാർ വന്ന് ജനൽ പൊട്ടിക്കുന്ന സമയത്താണ് എനിക്ക് ഓർമ്മ വന്നതെന്ന് ഇവർ പറയുന്നത്. അതൊക്കെ സത്യമായിരിക്കാം. പക്ഷേ ഇവർ അതിന് മുമ്പ് പറഞ്ഞിരുന്നു മകനെ ഒന്നും എന്നെ ചെയ്തിട്ടില്ല, ഞാൻ കട്ടിലേ വീണ ഒരു ഓർമ്മയാണ് എനിക്കുള്ളതെന്നൊക്കെ പറഞ്ഞത് തെറ്റാണ്. പിന്നെ അത് മാത്രമല്ല കുഞ്ഞിനെ ഒരുക്കി വിട്ടതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് ഇവർ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞത് പച്ച കള്ളമാണെന്നുള്ള കാര്യം കഴിഞ്ഞ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഇവർ കൊടുത്ത മൊഴിക്കാണ് ഇവർ ഈ ഒരു കാര്യം സമ്മതിച്ചേക്കുന്നത്. ഈ സമ്മതിക്കാനുള്ള കാരണം വളരെ വ്യക്തമാണ്. ആരെങ്കിലും ഇവരോട് പറഞ്ഞു കാണും നിങ്ങളെ കൂട്ടുപ്രതിയാക്കും, ഇല്ല എങ്കിൽ അഫാനെ ഞങ്ങൾ വെളിയിലിറക്കിത്തരാം, നിങ്ങളെ സത്യം ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എന്ന് വല്ലതും പറഞ്ഞു കാണും. പിന്നെ അത് മാത്രമല്ല മെയിൻ ഘടകം വീട് കിട്ടി. അപ്പോൾ കടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു, വീടും കിട്ടി, അപ്പോൾ ഇനി മകൻ എന്തായാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്തയാണോ എന്നും അറിയത്തില്ല. ഇവിടെ മാതൃസ്നേഹം പൊലിഞ്ഞു നിൽക്കുന്ന അമ്മ എല്ലാവരും അങ്ങ് പറയുക ഈ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റായിട്ട് വന്നിട്ടുണ്ട്, അവർക്ക് സത്യത്തിൽ അവർക്ക് ഓർമ്മയില്ലാത്തതാണെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഓർമ്മയില്ലെന്ന് പറയുന്ന ആ ഒരു സംഭവം, ആ ഒരു ഇത്ര നിമിഷം തൊട്ട് ഇത്ര നിമിഷം വരെ, അല്ലെങ്കിൽ ആ അടി കൊണ്ട് 11 മണിക്കെങ്ങാണ്ടാ തോന്നുന്നു അടി കൊള്ളുന്നത്, ആ അടി തൊട്ട് ഈ വൈകിട്ട് വന്ന പോലീസുകാർ തുറക്കുന്ന ആ ഒരു സമയം വരെയുള്ള ആ ഒരു ഇതിൽ അവർക്ക് ബോധം പോയിട്ടുണ്ടാകാം. പക്ഷെങ്കിൽ അവർക്ക് ഈ അടിച്ചതും ഇവൻ പറഞ്ഞതും എല്ലാം ഓർമ്മയുണ്ടായിരുന്നല്ലോ, അതൊക്കെ അവർ പറയാമായിരുന്നല്ലോ.
അതൊക്കെ അവർ മറച്ചു വെച്ചതാണ് മകനെ രക്ഷിക്കാനായിട്ട്. ഓക്കെ, ഇവർ പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങളതൊന്ന് കേട്ടു നോക്കി.
ഇതിലൊരു വ്യക്തത വരുത്തേണ്ടത് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഇതുവരെ ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന അതിനുശേഷം ഇന്ന് രാവിലെ പോലും അഫാന്റെ മാതാവ് ഷെമി നമ്മളോട് പങ്കുവെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് അത് ഓണയർ തന്നെ, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ തന്നെ അവർ പറഞ്ഞ കാര്യം താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ അതൊരു അർദ്ധബോധാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് സെഡേഷൻ ഉണ്ട്. വലിയ സർജറികൾക്ക് ശേഷമാണ് ഷെമി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ രീതിയിൽ മുഖവിലയ്ക്കെടുക്കാനാവില്ല എന്നുള്ള നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി കിളിമാനൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഷെമിയെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസുണ്ടായി ഇത്രയും സമയം, ഇത്രയും കാലം, ഇത്രയും ദിവസം ഇതുവരെയും അങ്ങനൊരു മൊഴി ഷെമിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. മാത്രവുമല്ല, ആ ഇൻസിഡന്റ് അന്നേരം നടന്ന, ആ ദിവസം നടന്ന ഇൻസിഡന്റ് ഓരോന്നോരോന്നായി ഷെമി ഇന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലും വ്യക്തത പോലീസ് പ്രതീക്ഷിക്കുന്നു. അഫാൻ തന്റെ പിന്നിൽ വന്ന ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പിന്നിൽ നിന്ന് കഴുത്തിലുണ്ടായിരുന്ന ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്ത് മുറുക്കി. അപ്പോൾ തന്നെ ബോധം പോയി എന്ന് ഷെമി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ്, മുറിയുടെ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം നടന്നിട്ടുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഈ ഷെമിയെ ആദ്യം ആക്രമിച്ച് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ച ശേഷം അഫാൻ വീട്ടിൽ നിന്ന് മുറിയിൽ പൂട്ടിയിട്ട ശേഷം പോയിരുന്നു. ആ സമയത്തൊക്കെ ഷെമി അർദ്ധബോധാവസ്ഥയിലായിരുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ പൂർണ്ണമായും ഷെമി ബോധരഹിതയായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ് പോലീസുകാർ വൈകിട്ടോടെ ജനൽ തകർക്കുമ്പോൾ മാത്രമാണ് തനിക്ക് ബോധമുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഷെമി പറഞ്ഞിരിക്കുന്നു. ഒരു വഴുവഴുപ്പുള്ള വസ്തുവിൽ ചവിട്ടി വീഴുന്നത് പോലെ തനിക്കിടയ്ക്ക് തോന്നിയിരുന്നു എന്നുള്ള കാര്യം കൂടി ഷെമി, അതൊരു പക്ഷേ രക്തമായിരുന്നിരിക്കാം, ഷെമി അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കിളിമാനൂർ പോലീസിനെ സംബന്ധിച്ചത് അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിക്കുന്ന 3 പോലീസ് സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് ഷെമി തന്നെയാണ് ആക്രമിച്ചത് എന്നുള്ള കാര്യം, അഫാൻ തന്നെയാണ് ആക്രമിച്ചതെന്നുള്ള കാര്യം ഷെമി സ്ഥിരീകരിച്ചു എന്നുള്ളത്. മാത്രവുമല്ല, ഈ കേസിൽ ആക്രമിക്കപ്പെട്ടവരിൽ ജീവനോട് അവശേഷിക്കുന്ന ഒരേ ഒരാൾ ഷെമിയാണ്. ആ ഷെമിയുടെ മൊഴി നിർണായകമാണ്. ഇന്ന് രാവിലെ SKN morning ഷോയിൽ സംസാരിക്കുന്ന സമയത്ത് ഷെമി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തന്റെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കണം, അപ്പോൾ മാതൃസ്നേഹത്തിന്റെ മുൻപിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുമോ, നിർണായകമായിട്ടുള്ള സാക്ഷിമൊഴി മാറുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ സംശയമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഷെമി പോലീസിനോട് ഈ വിഷയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരു പക്ഷേ അവരുടെ അർദ്ധബോധാവസ്ഥയിൽ നിന്നും റിയാലിറ്റിയോട് പതുക്കെ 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 ഷെമി അടുക്കുന്നു എന്ന് വേണം കരുതാൻ.
കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞത്. പക്ഷെങ്കിൽ ഇനിയും ഉണ്ട് കാര്യങ്ങൾ. എങ്ങനെയാണ് ഇത്രയും കടങ്ങളെത്തിയത്? ഇത്ര കടങ്ങൾ ഇവർക്ക് കൂടാനുള്ള കാരണം എന്താണ്? ഇതൊക്കെ ഈ പറയുന്ന ഷെമി പറയേണ്ടതായിട്ടുണ്ട്. മകനും അമ്മയും കൂടിയുള്ള ഓരോ കളിയായിരുന്നു എന്നുള്ള കാര്യം ഇതിനകത്ത് വ്യക്തമാണ്. പക്ഷെങ്കിൽ ഈ അഫാന് ഈ അമ്മയെ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കൊല്ലണമെങ്കിൽ കൊല്ലാൻ ശ്രമിക്കണമെങ്കിൽ അതിൻ്റെ അകത്തും ഒരു കാരണമുണ്ട്. പിന്നെ ഈ അഫാൻ എല്ലാവരുടെയും തലയിൽ ഇങ്ങനെ ഈ പിന്നെ എന്താ പറയുക ചുറ്റിക വെച്ച് അടിച്ചില്ലേ, അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കൂട്ടുകാരൻ ഒരുത്തൻ ബൈക്കിൽ പോയി ആക്സിഡൻ്റായി, അവൻ്റെ തലയിടിച്ചാണ് മരിച്ചത്. അപ്പോൾ ഇവന് മനസ്സിലായി തലയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മരണം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ എല്ലാവർക്കും ഈ തലയിൽ ചുറ്റിക വെച്ചുള്ള ആ പ്രയോഗം ഇവൻ ചെയ്തത്. ഇപ്പം പക്കായിട്ട് എന്താ പറയുക ഒരു ക്രിമിനൽ മൈൻഡിലേക്ക് ഇവൻ എത്തിക്കഴിഞ്ഞു. കാരണം ഇവൻ ഈ കടബാധ്യതകൾ ഇവനെ അങ്ങ് പെരുകി. അതുമാത്രവുമല്ല ഈ വീട്ടിലും ഈ സ്വന്തക്കാരും ഒക്കെ പറഞ്ഞു തുടങ്ങി, എടാ നിനക്കൊക്കെ ഇത്രയും കടമില്ലടാ, നീ അതൊരു ജോലി എടുത്ത് തിന്നൂടേടാ എന്നൊക്കെ വല്ല ചോദിച്ചു കാണും. ഇതൊക്കെ ഇവന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കടം മേടിച്ച പൈസ തിരിച്ചു ചോദിച്ചതും ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ട് കാണത്തില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ഈ അമ്മയും ഈ മകനെ ഇത്ര സംരക്ഷിച്ചത്. ഒരു കാര്യവുമില്ലാതെ ഈ ഇത്രയും സംഭവത്തിൻ്റെ ഇടയ്ക്ക് നടന്ന കാര്യങ്ങൾ അമ്മയ്ക്ക് ഓർമ്മയില്ലെന്ന് പറയുമ്പോൾ അമ്മ എന്തുകൊണ്ട് മകനെ അവിടെ സംരക്ഷിച്ചു? അപ്പോൾ ഈ അമ്മയ്ക്ക് കൃത്യമായിട്ടും അറിയാം, എൻ്റെ മകൻ തന്നെയാണ് ഇത് ചെയ്തത്, എൻ്റെ മകൻ ചെയ്യാനുള്ള കാരണം ഇന്നതാണ്, നമ്മളിത് തമ്മിൽ സംസാരിച്ചിരുന്നു എന്നൊക്കെ ചിലപ്പോൾ അമ്മയ്ക്ക് ഓർമ്മയുണ്ടാവും അതൊക്കെ, ഈ മകനോട് ഈ കാര്യം പറഞ്ഞതോ അല്ലെങ്കിൽ മകൻ അമ്മയോട് പറഞ്ഞതോ. അപ്പോൾ അതുകൊണ്ടല്ലേ അമ്മ മകനെ സംരക്ഷിച്ചത്, സംരക്ഷിച്ച് നിർത്താൻ നോക്കിയത്. എന്തുമായാലും കൊള്ളാം. കേരളക്കാർ ഒന്നാകെ ഞെട്ടിയ ഒരു സംഭവം തന്നെയാണ് ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊല. അതുപോലെ തന്നെ ഈ ഏറ്റവും കൂടുതൽ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഷൈനിയുടെ ആ ഒരു ആത്മഹത്യ, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ട്രെയിനിന് മുമ്പിൽ നിന്ന് ആത്മഹത്യ ചെയ്തത്. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴും ഈ പറയുന്ന അഫാൻ്റെ ഈ ഒരു കേസ് ഏതാണ്ടൊക്കെ ഒരു നല്ല റൂട്ടിൽ കൂടി ഇപ്പോൾ പോകുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും അമ്മ വാ തുറന്ന് മൊഴി ഒന്ന് പറഞ്ഞല്ലോ, അതും സത്യസന്ധമായിട്ടൊന്ന് പറഞ്ഞല്ലോ. ഇനിയും പറയാൻ പല കാര്യങ്ങളുമുണ്ട്, ഇനി ഇതൊക്കെ മറച്ചു വെക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പോഴെന്തുമായാലും അങ്ങ് പേടിച്ചിട്ടാണോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടാണോ എന്നൊന്നും അറിയത്തില്ല, കാര്യം പുള്ളിക്കാരി അങ്ങ് പറഞ്ഞു. അത് പോലീസുകാർക്ക് നല്ലൊരു ഇതായി മാറിയിട്ടുണ്ട്. പിന്നെ ഇനിയും കുറേ കൂടെ അവർ റിക്കവറായി വരാനുണ്ട്. അതോടൊക്കെ ആയി കഴിയുമ്പോൾ ബാക്കി ചോദ്യം ചെയ്യലും കാര്യങ്ങളും ഒക്കെ നടത്തും എന്നാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.